1000 ചായ ഒരു ദിവസം വിറ്റ് കഴിഞ്ഞാൽ തന്നെ എത്രയായി പറ?
15,000 രൂപ.
ആയല്ലോ. എങ്ങനെ പോയാലും ചിലവൊക്കെ പോയിട്ട് തട്ടിമുട്ടി ഒരു 5000 രൂപ ദിവസം കിട്ടില്ലേ?
5000 രൂപ ഓക്കേടേ. പക്ഷെ എങ്ങനെ വന്നാലും ഡെയിലി ഒരു 3-4 ഗ്ലാസ്സൊക്കെ പൊട്ടും. അതിൻ്റെ നഷ്ടം. പിന്നെ ഇവനെ കണ്ടാറേ കച്ചവടമൊക്കെ നഷ്ടമാണ്.
ഇവന് നഷ്ടമായിരിക്കും അല്ലേ? എന്നാ കുഴപ്പമില്ല.
പൊറോട്ട കൊള്ളാമല്ലേടേ?
ഫിക്സ്. പൊറോട്ട കച്ചവടം, നമ്മൾ പാർട്ട്നേഴ്സ്. എടാ, ഒരു പൊറോട്ട വിറ്റ് കഴിഞ്ഞോണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്ത് ചിക്കൻ കറി, മട്ടൻ കറി, മുട്ടക്കറി, ബീഫ് കറി, എന്തോരം പൈസ വരുന്നതെന്നറിയോ?
ഗ്രേവിയാണെ എന്തിനു ചെയ്യും?
എടാ, എല്ലാവരും നമ്മളെ പോലെ ആണോടേ?
എടാ, മുട്ടക്കറിയിലൊരു പാറ്റ വീണ അപ്പം എൻ്റെ കട പൂട്ടും.
അവൻ്റെ കട പൂട്ടുവോ? സമാധാനമായി. ഞാനും വിചാരിച്ച് ഭയങ്കര കച്ചവടോടേ.
ശരിയാടേ, ഭയങ്കര കച്ചവടം. എന്തരായാലും കച്ചവടം തുടങ്ങാൻ തീരുമാനിച്ചു. തുടങ്ങുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് പരിപാടി തുടങ്ങണടേ. ഇതുപോലെ
വണ്ടി കച്ചവടോടേ.
മാട്ട വണ്ടി കച്ചവടമല്ല, പ്രീമിയം വണ്ടികൾ, ബെൻസ്, BMW, Audi, Jaguar പോലുള്ള വണ്ടികൾ.
ഇതിന് ലാഭം വല്ലതും ഉണ്ടോടേ?
എടേ, ഒരു വണ്ടി വിറ്റുപോയാൽ നിന്റെ സ്കൂട്ടറിൻ്റെ EMI ഒക്കെ ഈസി ആയിട്ട് അടക്കാടേ.
കാശാര് മുടക്കും?
അത് ഞാൻ മുടക്കാം, നീ വാ.
ഓ, എന്നാ ഓക്കെ. ഡേയ്, മറ്റേ പൊറോട്ടയുടെ ഷെയർ നീ അയക്കാന്ന് പറഞ്ഞിട്ട്.
എന്തോന്നടേ ഇത്, ആദ്യത്തെ വണ്ടി ഒന്ന് വിറ്റ് വോട്ട്. വാ.